എല്ലാവർക്കും സ്വാഗതം കേട്ടോ എൻ്റെ അടുത്ത വീഡിയോയിലേക്ക്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലല്ലേ എനിക്ക് പുതിയ വീഡിയോ ഇടാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇൻഡോറിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. അതൊക്കെ ഒന്ന് ഇടയ്ക്ക് ഞാൻ ആഴ്ചക്കൊരു ദിവസം അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ മാറ്റി വെക്കുക, അതൊക്കെ ചെയ്യണേ. പിന്നെ അതൊക്കെ ചെയ്തിട്ട് വേണം ഇനി ലഞ്ചിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞ് ഇനി ലഞ്ചിൻ്റെ പണിയെടുക്കണം കേട്ടോ. പിന്നെ മീനിനും ഫുഡ് കൊടുത്ത്, ഒരു മീനേ ഉള്ളൂ, എന്നാലും അതിനും മറന്നു പോകും ചിലപ്പം, അതാണ് ബുദ്ധിമുട്ട്. അപ്പം ഇനി ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് ഞാൻ ലഞ്ചിൽ ഉണ്ടാക്കുന്നത് നോക്കിയാട്ടെ നിങ്ങൾ. ആദ്യം തന്നെ ഇളവൻ കുമ്പളങ്ങയുടെ ഒരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്, തൈരൊക്കെ ചേർത്തിട്ടുള്ളൊരു പച്ചടി. അതിൻ്റെ റെസിപ്പി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ചെറുങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് 2-3 പച്ചമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ കുക്കറിൽ. അത് വേവിക്കാൻ വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കണം. അരപ്പിന് വേണ്ടിയിട്ടൊന്നും വേണ്ട, തേങ്ങ മാത്രം ഒന്ന് അരക്കുക, നല്ലോണം മിക്സിയിലൊന്ന് അരച്ചിട്ട് പിന്നെ അതവിടെ മാറ്റി വെക്കുക, മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, മാറ്റി വെക്കണം. പിന്നെ നമുക്ക് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്, അത് നല്ലോണം ക്ലീൻ ചെയ്ത് പിന്നെ അത് കട്ട് ചെയ്യണേ. ചീര തോരൻ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് അതിൽ കുറച്ച് ഉള്ളി, തേങ്ങ, ഒരു പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ ഉപ്പ്, മഞ്ഞൾ, മുളക് അത് നല്ലോണം ഞെരടി അങ്ങനെയാണ് ഞാൻ തോരൻ ഉണ്ടാക്കുന്നത്. ഒരു ഫ്രൈ പാൻ വെച്ച് അതിൽ സിമ്മിലൊന്ന് വേഗം ആവുമല്ലോ, ഇതിനൊന്നും വെള്ളമൊന്നും ഒഴിക്കാണ്ടല്ലോ, പിന്നെ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തണുപ്പായതുകൊണ്ട് തൊണ്ടൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, സോറി കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, പിന്നെ കടുക് പൊട്ടിച്ചു, അങ്ങനെ എല്ലാം റെഡിയാക്കിയതാണല്ലോ. അതൊക്കെ അതിലേക്ക് കൊട്ടിയാൽ ഒരു 5 മിനിറ്റ് കൊണ്ട് അത് ആയിക്കോളും. അതങ്ങനെ സിമ്മിൽ വെക്കുന്നുണ്ട്. അത് വെച്ചതിന് ശേഷം നമുക്ക് ഈ പച്ചടിയുടെ പരിപാടി നോക്കാം. പച്ചടിക്ക് പിന്നെ തൈര് ഒഴിച്ച് അതിൽ നമ്മൾ ഒഴിച്ച് വെച്ച തേങ്ങ, നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങയില്ലേ അതും കൂടി ഒഴിക്കണം. പിന്നെ എന്നിട്ട് വെള്ളം അധികം ചേർക്കാൻ പാടില്ല. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച അതിൽ വെള്ളം ഒട്ടും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അത്രയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിച്ച് വെച്ചത്. അതും കൂടി ഒഴിക്കുക, അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി, ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ടുക, ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ട്, എന്നാലും നോക്കിയിട്ട്. പിന്നെ പച്ച കടുകാണ് അരച്ചിടുന്നത്. കടുക് ഒട്ടും ഫ്രൈ ഒന്നും ചെയ്യേണ്ട, വെറും പച്ച നമ്മളൊന്ന് പിന്നെ മിക്സിയിലൊന്നും അരക്കാൻ പാടില്ല. ഒന്ന് എന്തെങ്കിലും ഒരു പിന്നെ ചെറിയ അമ്മിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് അരച്ചിട്ട് എടുക്കുക. എന്നിട്ട് പിന്നെ അത് എന്നിട്ട് കടുക് വറുത്തിട്ടാൽ മതി കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ചീര റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനെ കടുക് വറുത്തിടാൻ കടുക് വറുത്ത് കുറച്ച് ഉണക്കമുളകും കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് അത്രയേ ഉള്ളൂ, തീർന്നു കേട്ടോ. ഇത് പിന്നെ അടുപ്പിൽ ഇനി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് റെഡിയായി. പിന്നെ ചോറ് വെക്കാം. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ചോറിന് വെള്ളം വെച്ച് അതിനിടയ്ക്ക് നമുക്ക് പിന്നെ ഈ ടേബിള് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കും. അപ്പം പിന്നെ ചോറിന് അരിയിട്ടു. പിന്നെ തേങ്ങ, ഒരു മീൻ കറി, ഒറ്റ ഒരു മീൻ ഒരു അയില ഉണ്ട് കേട്ടോ, അതിൻ്റെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. കാരണം ഇവിടെ അയില കറി 2-3 ആൾക്കാർക്കേ വേണ്ടൂ, ബാക്കിയായിരിക്കും പച്ചക്കറിയാണ്. അതുകൊണ്ട് കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. അതൊന്നുമില്ല, തേങ്ങയും മഞ്ഞൾ, മുളക്, ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് നല്ലോണം അരക്കുക, കുറച്ച് പുളി ഒഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. തക്കാളിയും പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക. ഉള്ളിയൊന്നും ഇടത്തില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി അത് പിന്നെ അരവ് അതിലൊഴിച്ച് പുളി ഒഴിച്ചാൽ കറിയായി കേട്ടോ. ഉപ്പ് ഞാൻ അധികവും ഈ മീൻ കറിക്കൊക്കെ കല്ലുപ്പാണ് യൂസ് ചെയ്യുക. കല്ലുപ്പ് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കല്ലുപ്പിടുമ്പോൾ. എനിക്കങ്ങനെ തോന്നിയതാണോ എന്തോ അറിയില്ല. അങ്ങനെ അതൊന്ന് നല്ലോണം ഒന്ന് പെരക്കി, എന്നിട്ട് പിന്നെ നമ്മളെ പുളി ഒഴിച്ച് നമുക്ക് അതിൻ്റെ അരവും കൂടി ഒഴിച്ചിട്ട് കറി ഉണ്ടാക്കാം. ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ, അടുത്ത പണി എന്താണ്, ഇതന്നെ ഇത്രയേ ഉള്ളൂ. ഇനി വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല ഞാൻ തൽക്കാലം. അരവ് അരച്ചു, അരവ് അതിലൊഴിച്ചു. പിന്നെ ഇനി തിളപ്പിക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് തിളച്ചാൽ കറിയായില്ലേ. പിന്നെ എനിക്ക് കുറച്ച് തുണിയുണ്ട്, തുണി ഉണങ്ങാനിടണം. തുണി ഇന്നലെ ഇട്ടതുണ്ട് എടുക്കാൻ, അങ്ങനെ കുറച്ച് പണിയുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുണി എടുക്കണം, തുണി ഇടണം. നമ്മളെപ്പോഴും രാവിലെ ആകുമ്പം കുറച്ച് ബിസിയാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുണി ഒരു തടയിൽ കഴുകും, എന്നാലും തുണി ഇഷ്ടം പോലെ തുണി ഉണ്ടാവും കേട്ടോ. തുണിക്ക് ഒരു പഞ്ഞുമില്ല. അങ്ങനെ അത് തുണി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തണുപ്പാണെങ്കിൽ നല്ല തണുപ്പാണ്. പക്ഷെ തണുപ്പായാലും തുണിയും കുളിക്കലും തുണിയും ഇടലൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പുതിയ ചാനലാണ്, കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, പിന്നെ ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.